അപ്പോൾ നമ്മൾ സെൻറ്റ് ജോർജ് ചർച്ചിൽ നിന്നും ഇറങ്ങി ഇനി വഴിച്ചേരി മാർക്കറ്റിലേക്ക് നമ്മൾ ഇറങ്ങാൻ പോവാണ്. അതായത് ഈ കാണുന്നത് വാടക്കനാലാണെന്ന് തോന്നുന്നു, അത് ഉറപ്പില്ല. ഈ കാണുന്നത് മാർക്കറ്റാണ്. അപ്പോൾ വഴിച്ചേരി മാർക്കറ്റും അതിൻ്റെ കാഴ്ചകളും നമുക്ക് എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ എക്സ്ക്ലൂസീവായിട്ട് നിങ്ങൾക്ക് കാണാം. നല്ല സ്മെല്ലാണ്. ആ കാണുന്നതാണ് സെൻറ്റ് ജോർജ് പള്ളി. ഇത് നമ്മുടെ മാർക്കറ്റ്. അപ്പോൾ ഇതിൻ്റെ ഓരത്തുള്ള ബിൽഡിങ്സൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോണേ. പണ്ട് തുറമുഖ നഗരമായിരുന്ന സമയത്ത് റിച്ചായിട്ട് പണിതുയർത്തിയ പാണ്ടികശാലകളും പണ്ടകശാലകളൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. അതായത് മേലെ താമസം, താഴെ കച്ചവടം. അപ്പോൾ ഈ കാണുന്ന എന്താ പറയുക, കനാലിൻ്റെ ഓരത്തുള്ള ഈ കാണുന്ന ബിൽഡിംഗ് എല്ലാം ഹെറിറ്റേജ് ബിൽഡിങ്സാണ്. ആലപ്പുഴയുടെ ഒരു ഗതകാല സ്മരണകളും പേറി നിൽക്കുന്ന കെട്ടിടങ്ങളാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. കുറേയൊക്കെ പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി എത്രത്തോളം പൊളിക്കാനുണ്ട് എന്നുള്ളത് നമുക്ക് കണ്ടറിയണം. കാരണം ഇതൊന്നും സംരക്ഷിക്കാനും നമുക്കറിയില്ലല്ലോ. അപ്പോൾ Vazhicherry Market നമുക്ക് ഈ സൈഡിൽ കൂടെ പോയിട്ട് അപ്പുറത്തൂടെ വരാം. അവിടെ ഇങ്ങനെ കയറാനുള്ള വഴിയൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതൊക്കെ പണ്ട് കാലത്ത് എന്തോരം തിരക്കുണ്ടായിരുന്ന സ്ഥലങ്ങളാണെന്നറിയോ? കലവറ, കെ പി കുര്യച്ചൻ്റെ കലവറ. അതൊക്കെ നാരങ്ങ കച്ചവടം കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. ഇപ്പൊ കൊപ്ര, എള്ള്, എണ്ണ അങ്ങനത്തെ ഒക്കെ സാധനങ്ങളാണ് ഇപ്പോൾ ഇവിടെ കച്ചവടമായിട്ടുള്ളത്.
ചില ഓർമ്മകൾ ബാക്കി പത്രമാക്കിയിട്ട് ഇപ്പോഴും നമുക്കിവിടെ ഓരോ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ കാണാം. ഇന്നിപ്പോൾ ഇവിടെ ലീവാ തോന്നുന്നുണ്ട്. നമ്മളിപ്പോൾ പടിഞ്ഞാറോട്ടാണ് നടക്കുന്നത്. അതായത് അതുകൊണ്ടിപ്പോൾ ലൈറ്റ് വലുതായിട്ട് കാണുന്നില്ല. എന്തായാലും അഞ്ചര സമയമായിട്ടുണ്ട്. ലൈറ്റ് പോകുന്നതിൻ്റെ ഉള്ളിൽ മാക്സിമം ഞാനിത് കവർ ചെയ്യാനുള്ള പരിപാടി നോക്കാം. നമ്മൾ ഈ കാണുന്നതാണ് Vazhicherry Market. അരി, പഴം, അങ്ങനെ എല്ലാവിധ സാധനങ്ങളും മൊത്തം കച്ചവടം കാര്യങ്ങളൊക്കെ ഈ മാർക്കറ്റിലാണ് നമ്മൾ കാണുന്നത്. അപ്പം നേരത്തെ പോയ സെൻറ്റ് ജോർജ് പള്ളിയുടെ പിറകു സൈഡിലാണ് നമ്മൾ ഈ മാർക്കറ്റ് കാണുന്നത്. മത്തൻ, കുമ്പളം, മുട്ട, തേൻകൂട്, ചാപ്പലൊക്കെ കാണാം. ഓ, ഈ മാർക്കറ്റ് അത്യാവശ്യം നീണ്ടു നേർന്ന് അങ്ങോട്ട് കിടക്കുകയാണ്. അതുകൊണ്ട് എടുത്താലും എടുത്താലും തീരൂല. അത് നേരത്തെ പോയ ചർച്ചില്ലേ, ആ ചർച്ചിൻ്റെ അവിടെ നിന്നാണ് ഈ മാർക്കറ്റ് തുടങ്ങുന്നത്.
ഈ കാണുന്നതാണ് പള്ളി. അപ്പോൾ ഈ പള്ളിയുടെ ഓരത്ത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ പള്ളി ആണ് ഈ മാർക്കറ്റിൻ്റെ ഓരത്ത് നിൽക്കുന്നത്. നമുക്ക് ഇത് നടന്ന് കാണാനെന്ന് പറഞ്ഞാൽ അത്യാവശ്യമുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. അങ്ങോട്ടധികം പഴയ ബിൽഡിങ്സോ കാര്യങ്ങളൊന്നുമില്ല. ഏ ഇങ്ങോട്ട് ഇതാണ് മാർക്കറ്റിൻ്റെ എൻട്രൻസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇവിടെയാണ്, ഈ വഴിയാണ് പഴയ കടകളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഞാനിവിടെ ഇങ്ങോട്ട് റെസിഡൻഷ്യൽ ഏരിയ ആണെന്ന് തോന്നുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് കയറി നോക്കട്ടെ. പഴയ ഇങ്ങനെ പോയാ എന്താ പള്ളിയാണോ? ഇവിടെ കുറേ കമ്മ്യൂണിറ്റീസ് താമസിക്കുന്നുണ്ട് കേട്ടോ. വഴിച്ചേരി മാർക്കറ്റിൻ്റെ ഉള്ളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ കപ്പേളയാണ് നമ്മൾ അവിടെ കണ്ടത്. ഇവിടെ ഇതിനകത്ത് ഇങ്ങനൊരു പള്ളി ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ല കേട്ടോ. കൊള്ളാം. ആഹാ, ഇവിടെ ഒരു കിണറൊക്കെ, പ്ലാസ്റ്റിക്കും കാര്യങ്ങളുമാണ്. പഴയ പള്ളി കാര്യങ്ങൾ. അതിങ്ങനെ നമുക്ക് അപ്പുറത്തേക്ക് വഴിയുണ്ടോയെന്നറിയില്ല. ഈ പഴയ വീട് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം.
കോവിഡ് വന്നതിന് ശേഷമാണ്.
നമുക്ക് അങ്ങോട്ടും വഴിയുണ്ട്, ഇങ്ങോട്ടും വഴിയുണ്ട്. ഇത് ഉള്ളിൽ ഒരുപാട് ഒരു കോളനി പോലെ ഉള്ള സെറ്റപ്പാട്ടോ, ഒരുപാട് വീടുകളുണ്ട്. ഇവിടെ ഇതിനകത്തൊരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി താമസിക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് അപ്പുറത്തേക്ക് പോയാൽ ഇങ്ങോട്ട് പോകാം, നമുക്ക് ഇങ്ങോട്ട് തന്നെ പോവാം. ലൈറ്റ് പോകും അതിൻ്റെ ഉള്ളിൽ മാക്സിമം നമുക്ക് കവറാവും. അപ്പുറത്തെ റൈറ്റ് സൈഡിൽ കണ്ട സെൻട്രൽ മുഹായിദീൻ ജുമാ മസ്ജിദാണ്. അതായത് ഉണ്ണി മിശഹ പുള്ളി, അവരുടെ പള്ളിയാണ് നമ്മളിപ്പോൾ കണ്ടത്.
ഒന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു, നിനക്ക് ഒരുപാട് സമയം.
അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടെ, അതായത് Vazhicherry Market, അതിൻ്റെ ഉള്ളിലുള്ള സ്ട്രീറ്റിലൂടെയാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കണ്ടില്ല പള്ളി, അതിൻ്റെ പ്രസിഡൻറ്റിനെ ഞാൻ കണ്ടു, സംസാരിച്ചു.
പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ.
പുള്ളിക്കാരനെ പിന്നീട് ഒരു പ്രാവശ്യം വന്ന് കാണണം.
അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ.
എന്താ കപ്പേള കപ്പേള
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ,
പിതാവായ ദൈവത്തിന്റെ മകളായിരിക്കുന്ന പരിശുദ്ധ മാതാവേ, ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ്യം ഉണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു.
അവിടെ ഒരു കപ്പേളയിൽ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുക.
പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന പരിശുദ്ധ മാതാവേ, ഞങ്ങളിൽ ദൈവശരണമെന്ന പുണ്യമുണ്ടായി വളരുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ.
അപ്പോൾ നമുക്കിപ്പോൾ എന്തായാലും അതിനകത്ത് കയറണ്ട, പിന്നെ ഒരു ദിവസം വരാം.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു.
യൂട്യൂബ്
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
ആ കൊള്ളാം എന്തായാലും. ഇതിൻ്റെ ഈ വഴിച്ചേരി ഞാൻ മാർക്കറ്റ് ആക്ച്വലി കാണാൻ വേണ്ടി വന്നതാണ്. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാവും നമ്മൾ വിചാരിച്ചില്ല. കമ്മ്യൂണിറ്റി മീൻസ് കൊച്ചിയിലൊക്കെ കാണുന്ന പോലെയുള്ള ഒരു സെറ്റപ്പ്. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. അങ്ങോട്ടൊന്നും ഞാൻ അങ്ങോട്ട് വലുതായിട്ട് കയറുന്നില്ല. Saint Antony's chapel Vazhicherry. അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, നമുക്കെന്തായാലും തിരിച്ചു പോവാം. ഏതോ കാലം ബാക്കിലേക്ക് പോയ പോലെ. ഇതാണ് Vazhicherry Market എന്ന് പറയുന്നത്. ആലപ്പുഴയുടെ എന്താ പറയുക വൈബ് അറിയണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള മാർക്കറ്റിലേക്കൊക്കെ നമ്മൾ ഇറങ്ങണം. അപ്പോഴാണ് നമുക്ക് റിയൽ ആലപ്പുഴയെ നമുക്കറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ അത് തപ്പിയിട്ടാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. ഈ ബിൽഡിങ്സിലൊന്നും ഇപ്പോൾ ആൾതാമസമില്ല, എല്ലാം പൂട്ടിക്കിടക്കുകയാണ്. ഒരുപാട് ബിൽഡിങ്സൊക്കെ ഇപ്പോൾ കാലാനുസൃതമായിട്ടുള്ള കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ വന്ന്. പക്ഷെ ചില കെട്ടിടങ്ങളൊക്കെ ഇപ്പോഴും ഓർമ്മകൾ ബാക്കിയാക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ഈ നേരെ കാണുന്നത് വേറെ അപ്പുറത്തെ സൈഡിലുള്ള ബിൽഡിങ്ങാണ്.
അപ്പോൾ let's go, നമുക്ക് നടത്തം വീണ്ടും തുടങ്ങാം. ഇതിൻ്റെ ഈ കനാൽ കരയിൽ നമുക്ക് കേരളീയ വാസ്തുവിദ്യയിലാണ് പണ്ട് ബിൽഡിങ്സ് ഒക്കെ ഉണ്ടാക്കിയിരുന്നത്. അതായത് ക്രിസ്ത്യാനികൾ, മുസ്ലിംസ്, ജൈനന്മാർ, ഇവരെല്ലാവരും ക്രിസ്ത്യൻസാണ് മെയിനായിട്ട് സ്പൈസസിൻ്റെ അതുപോലെയുള്ള കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ അവർ ചെയ്തിരുന്നത്. ഇവിടെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര കാലം ഉണ്ടാവും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഇതൊക്കെ ഗവൺമെൻറ് സംരക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. ഇതൊക്കെ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. C C Varghese and sons, ഇത് വളരെ ഭംഗിയുള്ള ഒരു എന്താ പറയുക ഷോപ്പാണ്. ചേട്ടാ, ഇത് വാടക്കനാലാ കൊമേഴ്ഷ്യൽ കനാലാ? ഇത് കൊമേഴ്ഷ്യൽ കനാലാ?
ആ.
അതൊരു ഡൗട്ട് വന്നപ്പോൾ ഞാൻ ക്ലിയർ ചെയ്തതാണ്. എനിക്ക് വാടക്കനാലും കൊമേഴ്ഷ്യൽ കനാലും എപ്പോഴും മാറും. ഇതാണ് കൊമേഴ്ഷ്യൽ കനാൽ. അതിൻ്റെ മലയാളം പറയുകയാണെങ്കിൽ വാണിജ്യ കനാൽ. ഈ വാണിജ്യ കനാലും വാ വാടക്കനാലും ഇതാണ് ഈ ആലപ്പുഴയുടെ നട്ടെല്ല് എന്നൊക്കെ പറയാം. ഈ രണ്ട് കനാല് നിർമ്മിച്ചതിന് ശേഷമാണ് ഇത് ഒരു വാണിജ്യ നഗരമായി ഉയർന്നു വന്നത്. ഇതപ്പുറത്ത് കാണുന്നത് ആലപ്പുഴയുടെ നഗരസഭയുടെ ബിൽഡിംഗ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ഞാനെന്തായാലും അപ്പുറത്തെ വഴി ഇനി പോകുമ്പോൾ കാണിച്ചു തരാം ആ സ്ഥലം. കണ്ടോ, ഈ ബിൽഡിംഗ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എന്ത് ഭംഗിയുള്ള ബിൽഡിങ്ങാണ്. അത് കാട്ടി വെച്ചേക്കണ നോക്ക്. ഈ രണ്ട് ബിൽഡിങ് കൂടെ ഇവിടെ ഒരു പള്ളിയുണ്ട്, അതും കൂടെ കാണിച്ചു തന്നിട്ട് ഞാൻ തിരിച്ച് മാർക്കറ്റിലേക്ക് പോവാം. അല്ലെങ്കിൽ ഞാൻ ഒരുപാട് നടക്കേണ്ടി വരും.
ഇനി നമ്മൾ പോകുന്നത് സർ സൗക്കാർ മസ്ജിദ് കാണാനാണ്. കേരളീയ തുർക്കിഷ് വാസ്തുവിദ്യയിലുള്ള ഏക പള്ളിയാണ് ഷൗക്കാർ മസ്ജിദ്. അപ്പം അതിന് മുമ്പായിട്ട് ഞാൻ വേറെ രണ്ട് പണ്ടകശാലകൾ കാണിച്ചു തരാം. കണ്ടോ എങ്ങനെയുണ്ട്? ഇത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് C V J and co അവരുടെ ഇതാണെന്ന് തോന്നുന്നു. ഈ കാണുന്ന പള്ളിയാണ് സൗക്കാർ പള്ളി. രാജാ കേശവദാസ് ഇവിടെ വന്ന് താമസിച്ച മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ച് നൽകിയ പള്ളിയാണ് ഈ കാണുന്നത്. അതിൻ്റെ അപ്പുറത്ത് നമുക്ക് വേറെ കുറേ ബിൽഡിങ്സൊക്കെ കാണാം. മറ്റൊരു ബിൽഡിങ്. അപ്പോൾ നമുക്ക് തിരിച്ച് നടക്കാം, കാരണം അങ്ങനെ നടന്നാൽ ഞാൻ ഒരുപാട് നടക്കേണ്ടി വരും. സോ നമുക്ക് ഇങ്ങനെ അങ്ങ് കയറാം. നമുക്ക് ഈ അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല, രണ്ട് പില്ലറ്, രണ്ട് തൂണ് പോലത്തെ ഒരു സാധനം കാണാൻ പറ്റുന്നുണ്ടോ? അത് ആക്ച്വലി എന്തിനാന്നുള്ളത് എനിക്ക് മനസ്സിലായി. പണ്ട് ചരക്ക് കയറ്റി ഇറക്കുന്ന എന്തോ ഒരു സാധനമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതും പഴയൊരു ബിൽഡിംഗ് ആണ്, പക്ഷേ അതിൻ്റെ കോലം മാറിയിട്ടുണ്ട്. ഈ അപ്പുറത്ത് ഞാൻ പറഞ്ഞില്ലേ മുനിസിപ്പാലിറ്റിയുടെ നഗരസഭയുടെ സെൻറ്റർ, അത് കുറച്ച് വലിയ പഴക്കമൊന്നുമില്ല, എന്നാലും അതൊരു പഴയ ബിൽഡിംഗ് ആണ്. അപ്പോൾ അത് അത് പക്ഷേ നമുക്ക് അവിടെ മരമുള്ളതുകൊണ്ട് കാണാൻ പറ്റില്ല. ഞാൻ ആ റൂട്ടിന് പോകുമ്പോൾ ഞാൻ അവിടെ കാണിച്ചു തരാം. അപ്പം നമുക്ക് പ്രധാനമായിട്ടും Vazhicherry Market കവർ ചെയ്യാമെന്നാണ് ഞാനൊന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ മാർക്കറ്റിലേക്ക് കയറാം. അപ്പോൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് സൗക്കാർ മസ്ജിദും പിന്നെ കുറേ പണ്ടകശാലകളെ ഞാൻ കാണിച്ചു തന്നില്ലേ, അതെല്ലാം കാണാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഈ വഴി വന്നത്. ഇവിടെ നമുക്ക് ഒരു ക്രോസ് റോഡ് കാണുന്നുണ്ട്, അതെങ്ങോട്ടാണെന്ന് അറിയില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ആ റോഡ് അവിടെ ക്ലോസ്ഡ് ആണ്. സോ.